Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു മെഴുക്ക് പുരട്ടിയാണ്. കൂർക്ക വെച്ചുള്ളൊരു മെഴുക്ക് പുരട്ടി. ഇനി നമുക്ക് ഈ കൂർക്ക എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മണി, ഒരു മീഡിയം വലുപ്പത്തിലുള്ള മണികളുള്ള കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവയൊന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. കൂർക്ക കഴിക്കാൻ നല്ല ടേസ്റ്റാണെങ്കിലും ഇത് വൃത്തിയാക്കി എടുക്കാനാണ് നമുക്ക് കുറച്ച് സമയമെടുക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. ഞാൻ ചെയ്യുന്നൊരു രീതി ഇതുപോലെയാണ്. ഒരു സഞ്ചിയിൽ നമ്മൾ കൂർക്കയിട്ടിട്ട് അങ്ങനെയൊന്ന് തല്ലിക്കൊടുക്കുക. ഇങ്ങനെ നമ്മൾ കുറച്ച് പ്രാവശ്യം കൊട്ടിക്കൊടുക്കുമ്പോൾ ഈ കൂർക്കയിൽ നിന്നും തൊലിയെല്ലാം വിട്ടുവരും. അതിനുശേഷം നമുക്ക് ഇവയെ നന്നായി ഒന്ന് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരുപാട് നേരം നമുക്കിതിനെ വൃത്തിയാക്കേണ്ടതായി വരും. കുറച്ച് നേരം ഇങ്ങനെ 2, 3, 3-4 തവണ ഇങ്ങനെ തല്ലിക്കഴിയുമ്പോൾ കൂർക്കയെ തൊലിയെല്ലാം കുറേയൊക്കെ പോയി കിട്ടും. ഇതുപോലെ വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് ഇവ ഓരോന്നും എടുത്ത് ഇനി ഇതിൽ നിന്നും വിട്ടു പോവാത്ത തൊലിയെല്ലാം വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഇതിൽ ചെറിയ ചെറിയ നാരുകളും ഉണ്ടായിരിക്കും. അപ്പോൾ അവയെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതുപോലെയുള്ള കൂർക്കമണികളെല്ലാം ഇങ്ങനെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള തൊലികളെല്ലാം കളയണം. ഇതുപോലെയുള്ള ചെറിയ ചെറിയ നാരുകളും നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടെ വൃത്തിയാക്കിയിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ കൂർക്കയെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതിനെ നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വിസിലടുപ്പിക്കാം. കൂർക്കയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കർ ഒന്ന് അടച്ചു വെച്ച് നമുക്കിവയൊന്ന് വേവിച്ചെടുക്കാം. വിസിലടിപ്പിക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. ഇത് വൃത്തിയാക്കി എടുക്കാനാണ് നമുക്ക് കുറച്ച് സമയമെടുക്കുക. കുക്കർ എല്ലാം ഒന്ന് അടച്ച് നമുക്കിവയൊന്ന് വേവിച്ചെടുക്കാം.
ആ സമയം നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച്, ചെറിയ ഉള്ളിയാണ് നമ്മൾ ഇത് കറി കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ദാ ചെറിയ ഉള്ളിയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവയെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവയുടെ പച്ചച്ചുവയെല്ലാം മാറി ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആയി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഉള്ളിയും ഒക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇവിടെ ഉള്ളിയെല്ലാം നന്നായി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളം ചതച്ച മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവ നന്നായി ഒന്ന് വെന്ത് മുരിഞ്ഞു വരുന്നുണ്ട്. ഉള്ളിയും മുളകും എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. എന്താ ഇപ്പോൾ ഇവിടെ മുളക് പൊടിയും വേപ്പിലയും എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വേവിച്ച കൂർക്കയാണ് ഇട്ട് കൊടുക്കേണ്ടത്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. ചോറിനൊപ്പം വളരെ രുചിയാണിത് കഴിക്കാനായിട്ട്. മീൻ കറിയുടെ കൂടെയൊക്കെ ആയാലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നമ്മളുടെ കൂർക്കയെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂർക്കയെല്ലാം വെന്ത് ഇരിപ്പുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മുളകും സവാളയും വെളിച്ചെണ്ണയും വേപ്പിലയും എല്ലാം നന്നായി ഒന്ന് യോജിച്ച് വരുന്നത് വരെ നമുക്കിവയൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നാക്കി എടുക്കുന്ന താമസമേ ഉള്ളൂ. കറിയെല്ലാം പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. നമുക്കിത് ചോറിനൊപ്പം ജോലിക്കാർക്കെല്ലായാലും കൊണ്ടുപോവാനും ഒക്കെ നല്ലൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് കൂർക്ക. അപ്പോൾ ദാ നമ്മളുടെ കൂർക്ക മെഴുക്ക് പുരട്ടിയെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി തയ്യാറായി. ഇനി നമുക്ക് നല്ല ചൂടുള്ള ചോറിനൊപ്പം കഴിക്കാം. നല്ല ചൂട് വാർന്ന് കൂർക്ക തയ്യാർ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you. എല്ലാവരും ചെയ്തു നോക്കുമല്ലോ.